നമസ്കാരം. തിരുവനന്തപുരം ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെ പ്രതിദിന വാർത്താ അവലോകന പരിപാടി ഇന്നും ആരംഭിക്കുകയാണ്. എല്ലാവരെയും സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ബിൻസിലാൽ. തിരുവനന്തപുരത്ത് ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് പരിപാടികളാണ് നടന്നത്. രണ്ടും മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്. ആദ്യത്തേത് മ്യൂസിയം വളപ്പിൽ നവീകരിച്ച നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിന്റെ ഉദ്ഘാടനമാണ്. അതിന്ന് രാവിലെ മുഖ്യമന്ത്രി നിർവഹിച്ചു. ആറര കോടി ചെലവിൽ അന്താരാഷ്ട്ര നിലവാരത്തിലാണ് മ്യൂസിയം നവീകരിച്ചിട്ടുള്ളത്. ഇന്ന് മുതൽ പൊതുജനങ്ങൾക്ക് ഇവിടെ സന്ദർശനവും അനുവദിച്ചിട്ടുണ്ട്. മുതിർന്നവർക്ക് മുപ്പത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയുമാണ് ഇതിനുള്ള ഫീസായിട്ട് ഈടാക്കുന്നത്. എട്ട് വ്യത്യസ്ത ഗാലറികളിലായി ആയിരത്തി എണ്ണൂറിലധികം പ്രദർശന വസ്തുക്കൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും തിരുവനന്തപുരത്ത് വന്നാൽ വിനോദസഞ്ചാരികൾക്കും മറ്റുള്ളവർക്കൊക്കെ ഇതൊരു വലിയ കാഴ്ച തന്നെയാണ്. രണ്ടാമത്തേത് ഇപ്പോൾ നടന്നു അല്പം മുമ്പ് നടന്ന പരിപാടിയാണ്. ഇത് അന്താരാഷ്ട്ര പുരാരേഖ പഠന കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനം കാര്യവട്ടം യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വീഡിയോ കോൺഫറൻസിലൂടെ മുഖ്യമന്ത്രി നിർവഹിച്ചു കഴിഞ്ഞു. ഒരല്പം മുമ്പാണ് ഈ പരിപാടി നടന്നത്. പുരാരേഖകളുടെ പഠനം, ഗവേഷണം, ശാസ്ത്രീയ സംരക്ഷണം എന്നിവയാണ് ഈ സെന്റർ ലക്ഷ്യം വയ്ക്കുന്നത്. സംസ്ഥാന പുരാവസ്തു വകുപ്പും കേരള സർവകലാശാലയും സംയുക്തമായിട്ടാണ് ഈ സംരംഭം നടപ്പിലാക്കുന്നത്. മറ്റൊന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി തന്നെയാണ്. അത് കാട്ടാക്കടയിലെ കണ്ടല സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം I B Satheesh M L A കുറച്ചു മുമ്പ് നിർവഹിച്ചിട്ടുണ്ട്. ഇത് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഈ നവീകരണ പ്രവർത്തനങ്ങൾക്കായിട്ട് ചിലവാക്കിയിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നാളെ മുതൽ കേരള നിയമസഭയുടെ സമ്മേളനം ആരംഭിക്കുകയാണ്. ഇത് കോവിഡ് മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചാണ് നടക്കുന്നത്. പതിനാലാം കേരള നിയമസഭയാണ് ഇത്. ഇരുപത്തിരണ്ടാമത്തെ സമ്മേളനമാണ് നാളെ ആരംഭിക്കുന്നത്. പതിനഞ്ചാം തീയതി ധനകാര്യ വകുപ്പ് മന്ത്രി ബജറ്റും അവതരിപ്പിക്കും. ഇനി രണ്ട് അറിയിപ്പുകളാണ്. നിങ്ങൾക്ക് മത്സരങ്ങളിൽ, വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനം നേടാനുള്ള അറിയിപ്പാണ്. രണ്ട് ഇതും സംഘടിപ്പിച്ചിരിക്കുന്ന മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത് സംസ്ഥാന ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പാണ്. ഒന്ന്, ഫോട്ടോഗ്രാഫി അവാർഡിനായിട്ട് നിങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കാം. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് തന്നെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും ഓൺലൈൻ ഫോട്ടോഗ്രാഫി മത്സരമായിട്ടാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. വിഷയം കോവിഡ് മാറ്റി എഴുതിയ ജീവിതം എന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനായി state photography award dot Kerala dot G O V dot I N ഈ വിലാസത്തിൽ നിങ്ങൾക്ക് ഒന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. അവസാന തീയതി ഈ മാസം ഇരുപത്തിയാറാണ്. മറ്റൊരു മത്സരം കൂടി പറയാം. ഇത് പൊതുജനങ്ങൾക്കായി തന്നെയാണ്. മിഴിവ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഈ പേരിലാണ് ഒരു ഓൺലൈൻ വീഡിയോ മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. I N P R D തന്നെയാണ് മത്സരിപ്പിച്ചിരിക്കുന്നത്. ജനുവരി ഇരുപത്തിയാറ് വരെ triple W dot Mizhivu dot Kerala dot G O V dot I N ഇത് രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. വിഷയം ഇതാണ്: നിങ്ങൾ കണ്ട വികസന കാഴ്ച. കേരളത്തിന്റെ വികസനത്തെക്കുറിച്ചുള്ളൊരു നിങ്ങളുടെ കാഴ്ചപ്പാടാണ് ഈ മത്സരത്തിന്റെ വിഷയം. ഇനി തെരഞ്ഞെടുപ്പ് ചെലവ് സംബന്ധിച്ച് ജില്ലാ കളക്ടറുടെ അറിയിപ്പ് നേരത്തെ ഉണ്ടായിരുന്നു. ഈ മാസം പതിനാലിനകം സ്ഥാനാർത്ഥികൾ അവരുടെ ചെലവ് ചെലവ് കണക്ക് ഇവിടെ സമർപ്പിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഓരോരുത്തർക്കും സമയം നിർണ്ണയിച്ച് നൽകിയിട്ടുണ്ട്. അക്കാര്യം കൂടി സൂചിപ്പിക്കാം, അത് ശ്രദ്ധയോടെ കേൾക്കുക.
തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിന്റെ മത്സരാർത്ഥികൾ, സ്ഥാനാർത്ഥികൾ ചെലവ് കണക്കുകൾ സമർപ്പിക്കേണ്ടത് നാളെയാണ്, ജനുവരി എട്ടിന്. അതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഒന്നാമത്തെ വാർഡ് മുതൽ അൻപത് വരെയുള്ള സ്ഥാനാർത്ഥികൾ ജനുവരി ഒൻപതിന് കണക്ക് സമർപ്പിക്കണം. വാർഡ് അൻപത്തി ഒന്ന് മുതൽ നൂറ് വരെ ജനുവരി പതിനൊന്ന്. വർക്കല മുനിസിപ്പാലിറ്റി, ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിൽ മത്സരിച്ച സ്ഥാനാർത്ഥികൾ ഈ മാസം പന്ത്രണ്ടാം തീയതിയാണ് കണക്ക് സമർപ്പിക്കേണ്ടത്. നെടുമങ്ങാട് മുനിസിപ്പാലിറ്റി ഈ മാസം പതിമൂന്ന്, നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റി ഈ മാസം പതിനാല്. അപ്പോൾ ഈ തീയതികളിൽ സ്ഥാനാർത്ഥികൾ കൃത്യമായും ആ കണക്കുകൾ സമർപ്പിക്കണം, മറക്കാതിരിക്കുക. വരുന്നൊരു ഹോമിയോ പ്രതിരോധ മരുന്നിനെ കുറിച്ചാണിത്. പ്രതിരോധ പ്രവർത്തനങ്ങളുടെ, കോവിഡ് പത്തൊൻപത് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് പത്താം ക്ലാസ്സിലെയും പ്ലസ് വണ്ണിലെയും വിദ്യാർത്ഥികൾക്കായിട്ടൊരു ഹോമിയോ ഇമ്മ്യൂൺ ബൂസ്റ്റർ വിതരണം, അതിൻ്റെ ജില്ലാതല ഉദ്ഘാടനം ഇന്ന് നടന്നു. ഇത് Venganoor government model higher secondary സ്കൂളിലാണ് നടന്നത്. ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഡി സുരേഷ് കുമാറാണ്. അപ്പോൾ അക്കാര്യവും നമ്മൾ മനസ്സിലാക്കുന്നതിന് ഒരു ഇൻ്റർവ്യൂവിനുള്ള വാക്കൻ ഇൻ്റർവ്യൂവിൻ്റെ അറിയിപ്പ് കൂടി പറയാം. ജില്ലയിൽ കാട്ടാക്കട, ആറ്റിങ്ങൽ, ആര്യങ്കോട് എന്നിവിടങ്ങളിലെ ബ്ലോക്ക് തല കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസുകളിൽ ഒഴിവുള്ള ആത്മാ ബ്ലോക്ക് ടെക്നോളജി മാനേജർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. ഇത് ഒരു വർഷത്തേക്കാണ് ഈ കരാർ നിയമനം. കൃഷി, മൃഗസംരക്ഷണം, dairy science, fisheries, agricultural engineering എന്നിവയിൽ ഏതെങ്കിലും ഒരു കോഴ്സിൽ ബിരുദാനന്തര ബിരുദമുള്ള നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. നിങ്ങൾ ചെയ്യേണ്ടത്, താല്പര്യമുള്ളവർ അപേക്ഷ, ബയോഡേറ്റ, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, അവയുടെ പകർപ്പുകൾ, അപ്പോൾ ഒറിജിനലും വേണം പകർപ്പും വേണം. അത് ജനുവരി പതിനെട്ടിന് രാവിലെ പത്ത് മുപ്പതിന് ഇതുൾപ്പെടെ സിവിൽ സ്റ്റേഷനിലെ ആത്മാ പ്രോജക്ട് ഡയറക്ടറുടെ ഓഫീസിൽ ഹാജരാകണം. മറ്റൊന്ന് എസ് ആർ സിയുമായി ബന്ധപ്പെട്ടൊരു അറിയിപ്പ് കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ അവലോകനം അവസാനിപ്പിക്കാം. സ്റ്റേറ്റ് റിസോഴ്സ് സെന്ററിന്റെ വിവിധ കമ്പ്യൂട്ടർ കോഴ്സുകൾ നടത്തുന്നതിന് സ്റ്റഡി സെന്ററുകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. താല്പര്യമുള്ള കമ്പ്യൂട്ടർ സ്ഥാപനങ്ങൾ അപേക്ഷ, ബന്ധപ്പെട്ട സ്ഥാപനത്തിന്റെ വിശദ വിവരങ്ങൾ എന്നിവ സഹിതം ജനുവരി പതിനഞ്ചിന് മുൻപ് സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഒരു നമ്പർ കൂടി പറയാം, ശ്രദ്ധിക്കുക. തൊണ്ണൂറ്റി നാല് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി ഒൻപത്. ഈ നമ്പർ വിളിച്ചാൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. ഇന്നത്തെ പ്രതിദിന വാർത്താ അവലോകന പരിപാടി സമാപിക്കുകയാണ്. നാളെ ഈ അവലോകന പരിപാടിക്കൊപ്പം തന്നെ ഒരു വാരാന്ത്യ അവലോകനം കൂടി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും നിങ്ങൾ അത് കാണണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ വിമർശനങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കാൻ ആഗ്രഹിക്കുന്നു. ശുഭദിനം ആശംസിക്കുന്നു. നമസ്കാരം.